ഇത് എപ്പോഴാ വിലപ്പോ തീരാ ഊണ അഴിക്കണ ഉത്സാഹം ഇതിൽ കാണിച്ചിരുന്നെങ്കിൽ നാളേരോണി കൊപ്പറേ ആവേണ്ട സമയായി അച്ഛൻ ഇന്നലെ ഞാൻ കരുതിയത് അന്ന് പോയപ്പോ പറയുണ്ടായില്ലോ ശനിയാഴ്ച വരുവെന്ന് ഇരുട്ടിട്ടും കാണാണ്ടായപ്പോ കൊച്ചുട്ടിനെ വീട്ടിലേക്ക് അയച്ച് നോക്കിപ്പിച്ചു കോയമ്പത്തൂർ കിടന്നു അപ്പടി മാറാലും പൊടിയും പിടിച്ചു കിടക്കയായിരിക്കും രണ്ടു ദിവസമായി ജാനുനിയും കൂട്ടി ചെന്ന് അടിച്ച് വൃത്തിയാക്കണം എന്ന് വിചാരിക്കണം ഇവിടുന്ന് മാറാൻ നേരം കിട്ടണ്ടേ അവരൊക്കെ അങ്ങോട്ട് അടുത്ത് ഫോൺ ചെയ്തിപ്പോ അച്ഛന് കാപ്പി എടുക്കട്ടെ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ മാവിരിപ്പുണ്ട് പെട്ടെന്ന് ദോഷം സത്യവതിയുടെ പരീക്ഷ കഴിഞ്ഞു അച്ഛൻസിന്റെ ശ്രീകാന്തോ വെക്കേഷൻ ആയതോണ്ട് കടയിൽ എന്റെ സഹായത്തിന് വരണുണ്ട് ഇത്തവണ വരുമ്പോഴെങ്കിലും നിന്നെ കൊണ്ടാൻ ചിറ്റ പറഞ്ഞു നിനക്ക് വിരോധം ഉണ്ടായിട്ടല്ല ഇവിടെ മുത്തശ്ശിയുടെയും എന്ത് ഞാൻ വേണം പിന്നെ ഒന്നും ചെയ്തതല്ല അച്ഛൻ അന്ന് കോയമ്പത്തൂർ ും രണ്ടാമതൊരു കല്യാണം കഴിച്ചതൊക്കെ അന്നത്തെ ഓരോ സാഹചര്യം മരിക്കണവരെ അതിനെപ്പറ്റി ഒരു വാക്ക് ചോദിച്ചിട്ടില്ല നിന്റെ അമ്മ നിന്റെ അമ്മ മാത്രല്ല മുത്തശ്ശനും മുത്തശ്ശിയും ആരും ഇപ്പം നിന്നെ ഇവിടെ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ അടുക്ക് വിട്ട് ഒരു വീടുള്ളത് പൂട്ടിയിട്ട് കുറച്ച് ദിവസം നിന്റെ അടുക്ക് നിൽക്കാൻ കൂടി പറ്റണില്ല അച്ഛന് അതിലൊന്ന് ആർക്കും ഒരു വിരോധമല്ല അച്ഛാ എനിക്കിവിടെ സുഖമല്ലേ ഇനി അധികം നീട്ടിക്കൊണ്ട് പോണ്ടാന്നാണ് എന്റെ അഭിപ്രായം നിങ്ങളുടെ കല്യാണം മഹി എന്തെങ്കിലും പറയണ്ടായോ കർക്കിടാൻ കഴിയട്ടെന്ന് മുത്തശ്ശി ചോദിച്ചപ്പോ ഒരു ദിവസം പറയണേട്ടോ ആദ്യം ഒക്കെ തീരുമാനിച്ചുറപ്പിച്ചപ്പോ നിന്റെ അമ്മ മരിച്ചു പിന്നെ രണ്ടാമതൊന്ന് ആലോചിച്ച് വന്നപ്പോഴേക്കും മഹിയുടെ അമ്മയും എന്തോ ഒരു ദുശകനം പോലെ ഇനിയും അനർത്ഥം ഒന്നുമില്ലാണ്ട് ആ ചടങ്ങ് ഒന്ന് തീർന്നു കിട്ടാൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായാ മതിക്കോളും സ്വന്തം വീടാട്ടാ നീ ആ പെട്ടിക്ക് എടുത്ത് പുറത്തേക്ക് വെക്കു ആ തമ്പുര് പൊട്ടാന്ന് വണ്ടി വൃത്തി കാത്തു നിക്കാ കോർ വിശേഷൊന്നും ഇല്ലല്ലോ ഇല്ല എങ്ങനെ ഇരുന്ന് യാത്രയൊക്കെ തഞ്ചാവൂര് രണ്ടു ദിവസം ജാസ്തി തങ്ങണ്ടി ഉള്ളൂ ഏതാ ഈ കുട്ടി കൊറച്ചു ഇരുന്നിട്ടൊക്കെ അല്ലേ പോലോ ഒക്കെ വിസ്തരിച്ചു പറയാം കേശവാ വാ

ആ വാണിയുടെ വകയിൽ യുടെ മോളായിട്ട് വരും ഈ വേണി മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ പറ മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിലാണ് ഞാൻ പറഞ്ഞത് ഇനി നിനക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഞാൻ പറയാം ബാമേച്ചനെ മുത്തശ്ശി വിളിക്കുന്നുണ്ട് ഓ ഞാനിപ്പൊ നിന്റെ കാര്യം പറഞ്ഞ് കയ്യെടുത്തോളൂ ചെല്ലെ ചെന്ന് മുത്തശ്ശിയോട് ചോദിക്കേ ആ പോണ ഒരു മഹേട്ട എന്താ പ്രശ്നം എടാ കാലങ്ങളിൽ മുതൽ പെണ്ണുങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഒരു സംഭവത്തിന്റെ പേര് പറ അത് ഓപ്പൺ ആയിട്ട് കുശുമ്പ് അതല്ല മൂപ്പിലമ്മക്ക് നേരിയ തോതിൽ ഒരു കുശിമ്പിളകിയോന്നൊരു സംശയം വേണിയെ കണ്ടപ്പോ ഏതായാലും നമുക്കൊരേരയാണ് വീണ് കിട്ടിയിരിക്കുന്നത് നമുക്കിത് വെച്ചൊന്ന് മൂപ്പിക്കാം മുത്തശ്ശേനെ വിളിച്ചോ ആ നീ ഇതെവിടെയായിരുന്നു ബാമേ അപ്പുറത്തുണ്ടായിരുന്നു അപ്പൊ ഇതാ ഞാൻ പറഞ്ഞ ബാമ മഹിടം ഉറപ്പെണ്ണ് ഈ കുട്ടിയുടെ സാധനങ്ങളൊക്കെ നിന്റെ മുറിയിലേക്ക് വെക്ക് ഇനി ഇവിടെയാ താമസിക്കണേ അല്ലെങ്കിൽ അത് ശരിയാവില്ല നിന്റെ ഒരു കൂട്ടം വൃത്തിയും വെടുപ്പും അടുക്കലും വെറുക്കലും ഒക്കെ ആ മോളിൽ തെക്കേപ്പുറത്തെ മുറി വൃത്തിയായിട്ടല്ലേ കിടക്കണേ അങ്ങോട്ട് കൂട്ടിക്കോളു ആരാ മുത്ത് ചെയ്ത് തഞ്ചാവൂരപ്പൻ തന്ന പ്രസാദം ഓ അവിടേക്കുള്ള അമ്പലത്തില് പെൺകുട്ടികളെ ആവും ഇപ്പൊ പ്രസാദായിട്ട് കൊടുക്കണത് അത് ഞാൻ അറിഞ്ഞില്ല കുട്ടി ഒരു വെറും വേണിയേ അതോ കൃഷ്ണ വേണിയോ വെറും വേണേ ഉള്ളൂ ഇതെന്തെങ്ങനെയൊരു പേര് തമിഴ്ത്തി കുട്ടിയോളെ പോലെ ഞാൻ മലയാളിയാ അത് മനസ്സിലായി എവിടെയാ നാട് ശിവപുരം പിന്നെങ്ങനെയാ എന്ന് പെട്ടത് അയ്യോ ചോദിച്ചെന്നേ ഉള്ളൂ നിക്ക് കുട്ടിയുടെ കഥയൊന്നും അറിയണ്ട ആരാ എന്താന്ന് അറിയാനുള്ള ഒരു കൗതുകം ഉള്ളൂ അതെങ്ങനെയാ ഇവിടെ ആരേലും എന്തേലും ചോദിച്ചാ പറയോ എന്നെ ഇട്ടു പട്ടുകളിപ്പിക്കണത് എല്ലാവർക്കും ഒരു രസാണ് ഇവിടെ പറയുമ്പോ പറയും ഭാമയോ അവൾ ഒരു മണ്ടി കുറച്ച് കൂടുതല് പക്ഷേ എപ്പോഴും എല്ലാവർക്കും ഭാമ വേണം താനും കണ്ടോ ഭാമ ചത്തുപോയി ചിരിക്കാൻ പറഞ്ഞല്ല ഇങ്ങനെ ഓടിച്ചാടി ചിലപ്പോ അതെന്നെ ഉണ്ടാവുക ഞാൻ വെറുതെ കുട്ടിക്ക് ഇനി ഇവറ്റകൾക്ക് തീറ്റ കൊടുക്കേണ്ടത് കുട്ടിയുടെ ജോലിയാ ഇനി മുതല് ഇത് മോൾഡൻ കൂടെ വീടാ അങ്ങനെ വേണം കരുത എല്ലാം ഫ്രീഡം ഉണ്ടാകും കുട്ടിക്കൂടെ ഞങ്ങളൊക്കെ കൂട്ടിന് ഉണ്ടാകുന്നു വിചാരിച്ചോ എപ്പോഴും മനസ്സിലെ വിഷമങ്ങളൊക്കെ മറന്നു കളഞ്ഞിട്ട് നല്ല മിടുക്കി കുട്ടിയാവണം ഞാൻ പോയിട്ടു മുത്തശ്ശി പറഞ്ഞല്ലോ ഇവിടെ ഒരു പാവം കുട്ടിയാ എന്ന് വെച്ച് നിന്റെ അത്രയും പാവമൊന്നും എന്നാലൊരു ചെറിയ പാവം ചട്ടിയും കലവും പോലെ തട്ടിയും മുട്ടിയും നിങ്ങള് തമ്മിൽ അയക്കോ നന്നായി എനിക്കൊരു കൂട്ടായല്ലോ അടുക്കളയിൽ ഒരു ചുമട് പണിയുണ്ട് അടുക്കളയിലെ കരിയും പോവയും കൊള്ളാൻ ഇവിടെ ക്ഷണിക്കൊന്നും വേണ്ട അതിൽ തെറ്റൊന്നും ഇല്ല പെൺകുട്ടികൾക്ക് പറഞ്ഞിട്ടുള്ളതാ അതൊക്കെ പെൺകുട്ടികൾക്കല്ല നിന്നെ പോലത്തെ പെൺകുട്ടികൾക്ക് മാധവൻ വന്നു തിരക്കിയിരുന്നു തന്നെ അവന്റെ തൊപ്പി എവിടെ ഏത് മാധവൻ ആ നീ ഇതിന്റെ പേരിൽ പേരിലായിക്കോ രണ്ടാളും കൂടി യുദ്ധം നൂറ് പേരെയാണ് ചെറിയൊണ്ട് വിത്തേഞ്ഞുണ്ടിയാണ് നമ്മുടെ അധ്വാനത്തിന്റെ ഫലം എന്ന് അല്ലടാ അന്നെ തുടങ്ങിട്ട് ആദിയില്ലല്ലോ ലമില്ലല്ലോ കൊല്ലക്കാലം പോയായുഗത്തിൽ ആദിയില്ലല്ലോ ഇല്ലല്ലോ കൊല്ലക്കാലം പോയി ആയുഗത്തിൽ ഒറ്റയില്ലല്ലോ ലോശയില്ലല്ലോ കൊല്ലക്കാലം പോയി ആയുഗത്തിൽ ഒച്ചയില്ലല്ലോ ലോശയില്ലല്ലോ കൊല്ലക്കാലം പോയി ആയുഗത്തിൽ പെണ്ണു വന്നേ പൊരുഞ്ഞാറുന്നട്ടേ കൊല്ലക്കാലം പോയി ആയുഗത്തിൽ പെണ്ണു വന്നേ പൊരുഞ്ഞാറുന്നട്ടേ കൊല്ലക്കാലം പോയി ആയുഗത്തിൽ മഹിയല്ല ഇടപെടരുത് എന്റെ തൊപ്പി ചാടാ നിങ്ങള് പണിയെടുത്തോ ഇത് ഞാൻ നോക്കിക്കോളാം തൊപ്പി ഇല്ലല്ലോ ജോലി ഇല്ലല്ലോക്കാലം പോയി ആ യുഗത്തിൽ നിന്നെ ഞാനൊന്ന് കൊല്ലും എന്റെ ജാതകത്തിലുണ്ട് ഒരു കള്ളനെ ഒന്ന് കോടതി എന്റെ ജാതകത്തിലുണ്ട് ഒരു മന്ദബുദ്ധി പോലീസുകാരന്റെ തല്ലുകൊണ്ട് ഞാൻ ചാവില്ലാന്ന് ഇതിനു മുമ്പ് എന്റെ രണ്ട് തൊപ്പി നീ കട്ടെടുത്തിട്ടില്ല അതെ എടുത്തതല്ല തന്റെ ഒരു തൊപ്പി നമ്മുടെ ക്ലീനിങ് രാശായ വീടിന്റെ ഇടവേളയിൽ നിന്ന് കിട്ടി മറ്റേ തൊപ്പി പുഴക്കരയിലെ കല്ല് ഷാപ്പിന്റെ ബെഞ്ചിന്റെ അടിയിൽ നിന്ന് കെട്ടി പിന്നെ ഈ തൊപ്പി മതി എന്താ ഒരു പോലീസുകാരൻ പോകാൻ പാടില്ല സ്ഥലത്തേക്കാണ് താൻ പോകുന്നത് അയ്യേ വളരെ മോശം ഇല്ല മഹേട്ടാ ഇവൻ കള്ളം പറയാ പച്ച കള്ളം അതെ മയ്യേട്ടാ ഇയാള് പച്ച കള്ള കള്ളടിച്ചിട്ടാണ് ഈ തൊപ്പി ബെഞ്ചിന്റെ അടിയിൽ മറന്നു വെച്ചത് ഓടാ താൻ ഈ തൊപ്പി യൂണിഫോമും തട്ടി അച്ഛൻ അച്ഛ മരണക്കരക്കേ ഇറന്ന് പറഞ്ഞതാ ഓനെ നിന്റെ അച്ഛൻ മരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കടാ പ്രാർത്ഥികളാണ് എന്നാൽ ആ ജോലി എനിക്ക് കിട്ടോളെന്ന് അച്ഛൻ മരിച്ചപ്പോ താനെന്ത് ചെയ്തേ താനേക മകനാന്ന് പറഞ്ഞാൽ ജോലി തട്ടി എടുത്തില്ലേ അയ്യേ അച്ഛന്റെ ഓഫീസിന് പോലെ തെളിവായി യൂണിഫോം ഇത് ഞങ്ങൾക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയതാ അപ്പൊ പാരമ്പര്യമായിട്ട് ഈ തൊപ്പി എന്റെ തല്ലിലേക്ക് ബാക്കി ഉള്ളു താനെടുത്തോ ഓ എന്റെ മാധവ നിനക്ക് എന്നോട് മര്യാദ ചോദിച്ചാ പോരെ ഞാനൊരു പോലീസുകാരനല്ലേ മഹിയേട്ട പിന്നെങ്ങനെ മര്യാദക്ക് സംസാരിക്ക പിടിച്ചു നിൽക്കാൻ വേണ്ടി ഞാൻ ടഫായതാ ലക്ഷ്മണി ഞാൻ കൊടുക്കില്ല മഹിയേട്ട കൊടുക്കണ

ആ ഇങ്ങനെയല്ല കാല് പൊക്കിയടി ഓക്കെ ടെക്ണ തൊപ്പി കൊടുത്തേ ഇനി തൊപ്പി തടാ തൊപ്പി തൊപ്പൊ കറ്റിലൊന്നും റിയുന്നുണ്ടാവോ ഞാനിപ്പെവിടെയാണെന്ന് ഏതെങ്കിലും ലോകത്ത് നിന്ന് അപ്പൊ കാണുന്നുണ്ടോ എന്നെ ഈ വീട്ടിലെല്ലാവർക്കും എന്നോട് സ്നേഹ ഇപ്പൊ എനിക്ക് സന്തോഷമാണോ സങ്കടാണോ ചോദിച്ചറിയില്ല വേഗം ഉറങ്ങും മുത്തശ്ശി എനിക്ക് ഉറക്കം വരണോ തിരുമ്മ നീയേ എന്താ കുട്ടി ഉറങ്ങില്ലേ ആ മുറിയില് ഒറ്റയ്ക്ക് അടക്കം പേടിയാവുന്നു പരിചയമില്ലാത്ത സ്ഥലല്ലേ അതുണ്ടാവും ഇവിടെ കിടന്നോളൂ മാമേ ഒരു കോസരി ഇവിടെ വിരിച്ചു കൊടുക്കൂ കുട്ടിക്ക് ഓ ഇല്ല കുട്ടിയല്ലേ ഒറ്റയ്ക്ക് ഇടന്ന പേടിക്കാൻ നാമം ജപിച്ചു കണ്ണടച്ച് കിടന്നാ മതി ഉറക്കം വരും ഓ നീ അധികം പറയണ്ട നീ എങ്ങോട്ട് എന്റെ അടുത്തുനിന്ന് മാറിക്കിടന്നു തുടങ്ങിയത് പേടിയില്ലാത്ത ഒരാള് മാത്രോ വയസ്സറിയിക്കണ എന്റെ തലേന്ന് വരെ കിടക്കേലും ഉള്ളി മൂത്രത്തില് കുളിപ്പിച്ചിട്ടുള്ള ആളാ എനിക്കല്ലേ അപ്പഴേക്കും പിണങ്ങിന്റെ കാലൊന്നു തിരുമ്മ കുട്ടിയെ നീക്ക് വയ്യ ഉള്ള കുട്ടിയോട് പറഞ്ഞു തരാ ഓ എന്താ ൂപ്പിലമ്മക്ക് കോപം കോപം കിടക്കലും ഉള്ളിരുന്ന കാര്യം ഈ പറഞ്ഞു പോയി അതന്നെ അത്ര ഉള്ളോ അതിടക്കിടയ്ക്ക് അവൾ ഇപ്പോഴും ചെയ്യുന്നതല്ലേ മോളുറങ്ങില്ല ഇതുവരെ ഞാനൊരു കണ്ടു ആ സുബ്രഹ്മണ്യം അതും ഇതൊക്കെ ആലോചിച്ച് കിടന്നിട്ടാവും ഈ മുറിയിൽ കിടന്നുള്ളൂ തുസ്വപ്പന ഒന്നും കാണില്ലേ മുത്തശ്ശിയുടെ മുറിക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് ആരും കുട്ടിയെ പിടിക്കാൻ ഇവിടെ വരില്ല വന്നാലും ഞങ്ങളാരും കുട്ടി വിട്ടു കൊടുക്കുകയില്ല ആർക്കും പോരെ പ്രാർത്ഥിച്ചു വരുന്നുള്ളൂ